Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും അപ്പോ ഇന്നത്തെ വീഡിയോ എന്താണ് ഇവരുടെ പറഞ്ഞു?
സ്വാഗതം. ഇന്ന് നമ്മുടെ ആരോമലിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ആരോമൽ നമ്മൾക്ക് ഏടിയ മെഹദിയാ.
മെഹദി അല്ല, നെഹദി.
ആ, നെഹദി മന്തി.
ഗൈസ്, അപ്പൊ നെഹദി മന്തിയിൽ വെച്ച് നമുക്കൊരു ട്രീറ്റ് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ അല്ലേ?
ഗൈസ്, നിങ്ങൾ വിചാരിക്കും കുറച്ച് ആൾക്കാരെ ഇല്ലെന്ന്.
കുറച്ച് ആൾക്കാരൊന്നും അല്ല ഗൈസ്, കുറച്ച്
രണ്ട് ടിപ്പർ പിടിക്കാനാ, ടിപ്പർ ഓർഡർ ചെയ്യാൻ പോയിട്ടുണ്ട് അബ്ദു.
ആ, സത്യം പറഞ്ഞിട്ട് നമ്മൾ ഇന്നലെ ജസ്റ്റ് കേക്ക് മുറിച്ച് ഇവന് ഇയാൾ ഏട്ടൻ ഉണ്ടായിരുന്നില്ല.
ഞാൻ ഉണ്ടായിട്ടില്ല കേട്ടോ.
അപ്പൊ
ഏട്ടനോ? ഏതാട്ട വലിയ?
അപ്പൊ ഇന്നലെ ജസ്റ്റ് നമ്മൾ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ കേക്ക് അല്ലേ, ബ്ലൂബെറി ഈ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. കേക്ക് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയും നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടക്കുന്നൊന്നും അറിയില്ല ഗൈസ്, അല്ലേ? അല്ലേ മുസാഫർ?
അതെ.
ആ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മളെ ആവശ്യം എന്താണ്? ചെലവും കിട്ടാ, കേക്ക് മുറിക്കാം.
മന്തി എന്നാ പോണം, അല്ലെ മന്തി ഞാൻ ഓർഡർ ചെയ്യണം.
ആ, എന്തെങ്കിലുമൊക്കെ വേണം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെ പ്ലാൻ അതാണ്. Okay, happy birthday to you, happy birthday to. ആ, കഴിഞ്ഞു.
അവന് കൊടുക്കടാ, നിങ്ങൾ കഴിക്കണേ ഒരു പീസ്.
എങ്ങനെയാണ് വെട്ടുന്നത്? എനിക്ക്.
എടാ, കൊടുക്കുമ്പോ ചെറിയ ചെറിയ കഷ്ണാക്കി കൊടുത്താ കേട്ടോ. എടാ,
ക്യാമറമാൻ.
ഞാൻ പിന്നെ എടുത്തോളാം.
ക്യാമറമാന്റെ ഇത് മാത്രം കിട്ടിയില്ല. പോട്രാ, കുഴപ്പമില്ല.
ഓക്കെ, ഇനി ഓഫ് ആക്കണം, ഇനി വെട്ടി. എന്താടാ നിങ്ങൾ എന്നെ
എടാ, മുട്ടായി. ആരോമൽ, ആരോമൽ, എന്താണ് പറയാനുള്ളത്?
സർപ്രൈസ് ആയിപ്പോയി സത്യം.
സത്യം പറഞ്ഞാ, നമ്മള് സംഭവം കൊറേ പ്ലാനൊക്കെ ഇട്ട് ചെയ്തതാണ്. പക്ഷെ എടാ, എക്സാം ആയതുകൊണ്ടാണ് മൊത്തം ചീറ്റി പോയത് അല്ലേ?
പക്ഷെ സർപ്രൈസ് ആയി, സീരിയസ്ലി സർപ്രൈസ് ആയി.
വണ്ടറായി, ഞാൻ കണ്ടു ഞാൻ.
ഇതെങ്ങനെയുണ്ട്? ഇതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
അബ്ദുന്റെ അഭിനയം ഒറിജിനൽ, റിയലിസ്റ്റിക്. അതിൽ ആറ് മുട്ടായി, ഏഴ് മുട്ടായി.
9 തന്നെ ഉണ്ട്. എത്ര വയസ്സായി?
20.
21.
20.
20 ആയിട്ടുള്ളൂ. എന്തായാലും അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ.
അങ്ങനെയല്ലല്ലോ നീ ബമ്പിൾ കൊടുത്തിട്ടുള്ളത്.
മമ്പിളൊന്നും ഞാൻ
വെറുതെ.
എന്നെ ടെൻഷൻ ആക്കല്ലേ.
അതെ അതെ അതെ.
ആ ഫാൻ എന്നിട്ടാ.
വയസ്സ് എല്ലാവർക്കും മുട്ടായും കിട്ടി. അപ്പൊ നാളാണ് ഇതിന്റെ ചെലവ് എന്നാണ് ആരോമൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ ആരോമൽ?
ഇതൊക്കെ കൊണ്ട് ചിലവ് തന്നെ 150 രൂപ ഇന്നലെ മേടിച്ചില്ല അതിന്റെ.
എല്ലാ നിന്റെ ചെലവ്. അപ്പൊ നാളെ നഹ്ദി മന്തി അല്ലേ? നാളെ നഹ്ദി മന്തി പോയിട്ട് തിന്നും.
നിന്റെ നീ വെച്ചോ, ക്രെഡിറ്റ് നീ വെച്ചോ, ഞങ്ങൾക്ക് ആവശ്യമില്ല.
വായിൽ വെക്കണം, വായിൽ വെക്കണം. മൊത്തം വിട്ടോ, മൊത്തം വിട്ടോ. ആ, എന്താടാ?
അപ്പൊ guys, ആ വീഡിയോ നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഈ വീഡിയോ നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊന്നുകൂടി തുടങ്ങാനുള്ള രീതിയിൽ നമ്മൾ പിന്നെ വേണ്ടി തുടങ്ങിയാണ് ഗൈസ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ വിപിനേട്ടനെ വിളിച്ചിട്ടില്ല. അപ്പൊ guys, എന്തായാലും വിപിനേട്ടനെ ഓൾറെഡി നമ്മളറിയാണ്ട് ആരും വിളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്.
ഗായ്സ്, എന്നെ വിളിച്ചിന്. ഇവരെ എല്ലാരും ഒരുമിച്ചാ വിളിച്ചത്. എന്നെ ആരോമലും സെപ്പറേറ്റ് വിളിച്ചത്. വേണമെങ്കിൽ ഞാൻ പ്രൂഫ് കാണിച്ചു തരാം. സെപ്പറേറ്റ് വിളിച്ചത് ആര് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് രണ്ടാക്കും പോകാന്നാണ് ആരോമൽ പറഞ്ഞത് ഗൈസ്. എടാ, ബ്ലൗസ് എടുക്കില്ല.
അത് കിട്ടൂല. അപ്പൊ ഈ റെഡി ആയിട്ടില്ല.
ഗായ്സ്, നമ്മൾ മന്തി തിന്നത് കാണിച്ച് കാണിച്ച് പാടിച്ച് ആ കഞ്ഞിയും പയറും തിന്നിട്ട് ഒരു ദിവസം മന്തി തിന്നുമ്പോ എന്തൊരു സുഖാറിയാ ഗൈസ്.
അപ്പൊ guys, എന്തായാലും കുറെ ആൾക്കാർ വരാനൊക്കെ ഉണ്ട്. അപ്പൊ അവര് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഏകദേശം ഒരു 7 മണിയൊക്കെ ആകുമ്പോ നമ്മൾ പോകല്ലേ? 7 മണിയാകുമ്പോ നമ്മള്
അബ്ദു ടിപ്പർ പോയിട്ട്, രണ്ട് ടിപ്പർ പോയിട്ട് അബ്ദു വരുന്നതായിരിക്കും 7 മണിക്ക് ഗൈസ്.
ആ ഗൈസ്, അപ്പോ അബ്ദു എന്തായാലും നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തില്ല, കാരണം കോപ്പറേറ്റ് കിട്ടും.
അതല്ല, കൊറേ അന്നൊരിക്ക വീഡിയോ കണ്ടിട്ട് കുറച്ച് പെമ്പിളർ മെസ്സേജ് ഇട്ടിട്ട് ഇത് ഏത് ക്യൂട്ട് ചെക്കനാ പൂക്കി പയ്യെന്ന് മുട്ടിയെ മുടിയെല്ലാം മുറിച്ചിട്ട് നല്ല ഡോണായിട്ടാണ്. അതുകൊണ്ട് ഓനൊരു നാണം വന്നു ഗൈസ്, അതുകൊണ്ടാണ്.
അപ്പൊ ഗൈസ്, എന്തായാലും കുറച്ചൊരു 10, 12, 15 ആൾക്കാരുണ്ട് ഗൈസ്. അപ്പോൾ മിക്കവാറും നമ്മൾ ഊബർ വിളിക്കേണ്ടി വരും. മിക്കവാറും ആരോമിൽ ട്രൗസർ കയറും. അപ്പൊ എന്തായാലും
അരഞ്ഞാണോ ഓനൊരു അരഞ്ഞാണം നമ്മളന്ന് കണ്ടു.
അതുകൊണ്ട് വിൽക്കേണ്ടി വരും. അപ്പൊ ഗൈസ്, എന്തായാലും അവരൊക്കെ വന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം ഗൈസ്. ഓക്കെ.
ഇതാണ്
ഊതണ്ട, ജസ്റ്റ് കത്തിച്ചിട്ട് കൈ.
അതവിടെ വെക്കാൻ.
ഫ്ലേവറിന്റെ അല്ലടാ സൂര്യ.
ചുണ്ടിക്ക് തൂത്തിയാണ് കത്തിച്ചാൽ.
അതാണ്, അതവിടെ വെച്ചാ.
അവരാരെങ്കിലും മൈൻഡ് ആക്കടോ, വീഡിയോയിൽ എന്തൊക്കെയോ പറയുന്നതാ.
എടാ, ഒന്ന് കാണിച്ചു കൊടുക്കും വീഡിയോ. മുറിക്കേ, നിന്റെ ചുണ്ണി കിടന്ന് കത്തണ.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. ഗൈസ്, അങ്ങനെ എല്ലാരും വന്നു. അങ്ങനെ നമ്മുടെ വണ്ടി ഒന്ന് മന്തിയിൽ കടയിൽ പോകാനുള്ളത് ഇതിലാണ് പോണത്.
ഗൈസ്, നമ്മളെ വണ്ടി വന്നു ഗൈസ്.
എന്ത് സൗണ്ടൊക്കെ ഉണ്ടല്ലോ. ഹായ് ഗായ്സ്, അപ്പോ നമ്മളിപ്പോ ദേ നമ്മുടെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ആ ഗ്രീൻ ചില്ലി പീസ് ഇങ്ങോട്ട് എടുക്കോ?
എടാ, അതൊന്നും എടുത്തടാ എടാ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ മന്തി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അയ്യോ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
ഇവ നോക്കി ചിരിക്കണേ, നിവിനെല്ലാം നോക്കി ചിരിക്കണേ.
എങ്ങനെയുണ്ടടാ മന്തി?
ദിവ്യ ഒന്ന് നോക്കടാ, ദിവ്യ ചിരിക്കലടാ, നോക്കടാ,
ഡിബിനെ നോക്കടാ, ഇങ്ങോട്ട് നോക്ക്.
തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കി.
ആ,
അബ്ദു എന്തെങ്കിലും ആയടാ.
നമ്മളെ കൂട്ടത്തിൽ എത്ര നാൾ കഴിവില്ല ആൾക്കാരല്ലേ?
സൂപ്പർ.
എങ്ങനെയുണ്ട് സജു മന്തി? അത് നമ്മളെപ്പോഴും കഴിക്കണല്ലേ, ഇപ്പൊ ചോദിച്ചു ചോദിച്ചു വേണം.
എല്ലാ എന്ത് എപ്പോഴും എപ്പോഴും അങ്ങനെ ആ കഞ്ഞിപ്പയറൊക്കെ കാണിക്കാൻ
അല്ല, നമ്മള് വീഡിയോയിൽ എപ്പോഴും മന്തിയാണ് കേട്ടോ.
അത് കാണിച്ചിട്ടുണ്ടല്ലോ.
മനസ്സിലാവും.
ഓ പിന്നെ അതാണ് മെയിൻ, മുട്ട കഞ്ഞും പയറ് തന്നെയായിരുന്നു.
മുട്ട കഞ്ഞിപ്പയറോ ഉപ്പിലിട്ടത്.
മുട്ട മുട്ട ഇവിടെ.
ആ, അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ മന്തി കഴിച്ചു.
അതെവിടെയാടാ?
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണം.
അതെന്ത് ഉച്ചയ്ക്ക് ഞാൻ കണ്ടിരുന്നു നാല് മുട്ട. വൈകുന്നേരം ഞാൻ മുസാഫറുടെ ബുൾസി അടിക്കാറപ്പോ മുട്ട കാണാനല്ല.
മണി മണി
മുട്ട കാണാനില്ല.
ഇന്നലെ.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ. ബൈ.